എവിടെയാണ് നീ? അന്ന് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. ആ, എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
നമസ്കാരം. ബലാത്സംഗ വീരനായിട്ടുള്ള നടൻ സിദ്ദിഖിന് വേണ്ടിയിട്ട് അന്വേഷണ സംഘം ലുക്ക് ഔട്ട് നോട്ടീസൊക്കെ ഇറക്കിയിരിക്കുകയാണ്. ഒരു മലയാള പത്രത്തിലും ഒരു ഇംഗ്ലീഷ് പത്രത്തിലുമാണ് ലുക്ക് ഔട്ട് നോട്ടീസ് വന്നിട്ടുള്ളത്. സിദ്ദിഖ് ഒളിവിലാണെന്നും കണ്ടെത്തുന്നവർ പോലീസിനെ അറിയിക്കണമെന്നുമൊക്കെ തന്നെയാണ് നോട്ടീസിൽ ഉള്ളത്. അതായത് അതിൻ്റെ ഒരു ചുരുക്കം എങ്ങനെയാണ്, സാധാരണ ഒരു ലുക്ക് ഔട്ട് നോട്ടീസ് ഉള്ളതിൽ പറയുന്നത് പോലെ തന്നെ ഫോട്ടോയിൽ കാണുന്ന film artist Siddique museum police സ്റ്റേഷനിൽ നിലവിലുള്ള കേസിലെ പ്രതിയും ഒളിവിൽ പോയിട്ടുള്ളയാളുമാണ്. ഇയാളെക്കുറിച്ച് വിവരം ലഭിച്ചാൽ അറിയിക്കണമെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ലുക്കൗട്ട് നോട്ടീസിൽ എന്താണോ പറയാവുക അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. Thiruvananthapuram city police commissioner, range D I G, narcotic cell assistant commissioner, museum police station എന്നീ നമ്പറുകളിലാണ് വിവരം അറിയിക്കേണ്ടത് എന്ന് കൂടി പറഞ്ഞ് അവരുടെയൊക്കെ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് പോലീസ് സൂപ്രണ്ടിന്റെ പേരിലാണ് ഈ നോട്ടീസ് ഇറക്കിയിട്ടുള്ളത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കുക മുപ്പതിനാണ്. അതായത് ഈ മുപ്പതിന് ഹർജി അടിയന്തരമായി തന്നെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് രഞ്ജിത റോഹ്തഗി ഏ സുപ്രീം കോടതി രജിസ്ട്രാർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പരാതിക്കാരിക്കും കേരള സർക്കാരിനും പുറമെ സിദ്ദിഖിനെ മുൻകൂർ ജാമ്യാപേക്ഷക്കെതിരെ മറ്റൊരു തടസ്സ ഹർജി കൂടി കോടതിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ദേശീയ വനിതാ കമ്മീഷന് നൽകിയ പരാതിക്കാരൻ തന്നെയാണ് ഇതിലും ഹർജിക്കാരൻ. അജീഷ് കളത്തിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. യുവനടിയെ പീഡിപ്പിച്ചെന്ന കേസിലെ സിദ്ദിഖിന്റെ അജ്ഞാതവാസം പോലീസിന്റെ നിരീക്ഷണത്തിലാണോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം സിദ്ദിഖ് പോലീസിന്റെ മൂക്കിന് താഴെയുണ്ട്, അല്ലെങ്കിൽ തൊപ്പിക്ക് താഴെയുണ്ട്. പക്ഷെ സിദ്ദിഖിനെ പിടിക്കാൻ മാത്രം പറ്റില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. വളരെ ശേഷിയുള്ള കഴിവുള്ള അന്വേഷണ വിഭാഗമാണ് കേരള പോലീസ്. ഈ കേരള പോലീസ് പലതരത്തിലുള്ള കേസുകളിൽ നിമിഷങ്ങൾ കൊണ്ട് പ്രതികളെയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ സിദ്ദിഖിനെ മാത്രം അങ്ങ് എത്താൻ വേണ്ടി പറ്റുന്നില്ല. അതായത് രാമൻ പിള്ളയെ പോലുള്ള പ്രഗത്ഭനായിട്ടുള്ള അഭിഭാഷകന് എന്ത് തന്നെയായാലും അറിയാം, ഈ അന്വേഷണ സംഘം, അതായത് നാലംഗ വനിതാ അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുള്ള തെളിവുകൾ അത് സിദ്ദിഖിന്റെ അടിവേര് ഇളക്കുന്നത് തന്നെയാണ്. ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാകുന്ന അഭിഭാഷകൻ തന്നെയാണല്ലോ, അതായത് അത്രയും പ്രഗത്ഭനായിട്ടുള്ള അഭിഭാഷകനാണല്ലോ രാമൻ പിള്ള. അത് അദ്ദേഹത്തിനൊക്കെ അറിയാം. അപ്പോൾ അതിനു മുൻപേ തന്നെ എന്തായാലും ഈ രക്ഷപ്പെടാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകണം. അല്ലെങ്കിൽ ഇവിടെ തന്നെ കിടന്ന് കറങ്ങാനൊന്നും സിദ്ദിഖിന് പറ്റില്ല. സിദ്ദിഖ് എന്തായാലും ഈ നാട് വിട്ടിട്ടില്ല എന്നുള്ള സൂചനകളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
കാരണം സിദ്ദിഖ് ഏർപ്പാടാക്കിയേക്കുന്നത് ഒരു ഒരു മീഡിയേറ്റർ സംഘത്തെ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് കോടികളാണ് ഇതിനു വേണ്ടി ഇറക്കിയിട്ടുള്ളത്. അതായത് ഈ കേസിൽ നിന്ന് ഊരാൻ വേണ്ടി പലതരത്തിലാണ് ഹൈക്കോടതിയിലേക്ക് പോകുന്നു, ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. അത് കൂടാതെ ഈ പരാതിക്കാരിയെ കാണാനും അത് അത് ഏതെങ്കിലും ഒരു തരത്തിലൊക്കെ ഇത് ഇല്ലാതെയാക്കാനുമുള്ള കോടികൾ അദ്ദേഹം ഇതിനു വേണ്ടി മറിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സൂചന. ഇതിന് ഇത്തരത്തിൽ എന്തായാലും സിദ്ദിഖ് കേരളത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു കോൺഗ്രസ് നിലപാടുള്ള ആളാണ് സിദ്ദിഖ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ സി പി എം അനുകൂലമായിട്ടുള്ള ഒരുപാട് പേരുടെ മഹാനടന്റെ ഒക്കെ, അതായത് മമ്മൂട്ടിയുടെയൊക്കെ തന്നെ സംരക്ഷണയിൽ തന്നെയാണ് അദ്ദേഹം ഈ വിലസൽ മുഴുവൻ വിലസുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മറ്റെങ്ങുമല്ല സിദ്ദിഖുള്ളത് മട്ടാഞ്ചേരിയിൽ ആണ് എന്നുള്ളതാണ്. പ്രമുഖ ഗുണ്ടാ സംഘത്തിന്റെ സംരക്ഷണയിലാണ് അദ്ദേഹം അവിടെ കഴിയുന്നത്. നമുക്കറിയാം, സിനിമാ മേഖലയെ ഒന്നാകെ മയക്കുമരുന്ന് മാഫിയ കൂടി കൈയടക്കുന്നുണ്ടെന്നുള്ള വാർത്തകളൊക്കെ നമുക്ക് വന്നതാണ്. ഇതിൽ മട്ടാഞ്ചേരി മാഫിയ സംഘത്തിനുള്ള നിർണായക പങ്കുമൊക്കെ വാർത്തകളായി വന്നതാണ്. നമ്മളിതൊക്കെ വായിച്ചതുമാണ്, മനസ്സിലാക്കിയതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വമ്പൻ സംഘത്തിന്റെ സംരക്ഷണയിൽ മട്ടാഞ്ചേരിയിലാണ് സിദ്ദിഖ് ഉള്ളത് എന്നുള്ളതാണ് നമുക്കറിയുന്നത്. ഇതിന് പിന്നിൽ അവിടെ ഒരു മട്ടാഞ്ചേരിയിൽ ഒരു ഗുണ്ടാ സംഘത്തിന്റെ സംരക്ഷണയിലാണുള്ളത്. ഈ ഗുണ്ടാ സംഘം ഈ പറയുന്ന മട്ടാഞ്ചേരി മാഫിയ മയക്കുമരുന്ന് സംഘമാണോ എന്നുള്ള സംശയങ്ങൾ കൂടി ഇപ്പോൾ ഉടലെടുക്കുന്നുണ്ട്. അത് പലതലങ്ങളിലൊക്കെ ചർച്ച ആവുന്നുണ്ട്. അതായത് ഈ ലുക്കൗട്ട് നോട്ടീസൊക്കെ വെറുതെ പ്രഹസനമായിട്ട് മാത്രമാണ് പോലീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം. അതായത് ഇവിടെ എന്തൊരു നീക്കം നടക്കുന്നുണ്ടെങ്കിലും മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്നുൾപ്പെടെ സിദ്ദിഖിന് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളത്, അപ്പപ്പോഴുള്ള വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ഇനി മുപ്പതാം തീയതി സുപ്രീം കോടതി ഈ കേസ് എടുക്കുന്നത് വരെ തന്നെ അവിടെ അദ്ദേഹം സംരക്ഷണ ഇവരുടെ സംരക്ഷണയിൽ കഴിയും എന്നുള്ളത് തന്നെയാണ് വിവരം. ഇനി അവിടെ നിന്ന് ഏതെങ്കിലും ഒരു തരത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തേടി മറ്റാരെങ്കിലും ഒക്കെ എത്തുകയാണെങ്കിൽ എന്തിനധികം പുറംകടൽ വഴി വരെ ഇദ്ദേഹം രക്ഷപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മട്ടാഞ്ചേരി സംഘം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അവർക്ക് കടലിന്റെയും കായലിന്റെയും ഒക്കെ ഒരു ഏതെല്ലാം വഴി എങ്ങനെയൊക്കെ നമ്മൾ ഈ റോഡ് മാർഗം തിരഞ്ഞു പിടിക്കുന്നത് പോലെ തന്നെ അവർക്കറിയാം എങ്ങനെയൊക്കെയാണെന്ന്. കാരണം പ്രത്യേകിച്ച് ഇത് മയക്കുമരുന്ന് മാഫിയ സംഘം കൂടിയാണ്. അപ്പോൾ ഈ മയക്കുമരുന്ന് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമകളിലൊക്കെ വലിയ രീതിയിൽ തന്നെ ഇതിന്റെ കടത്തലുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല പുറംകടലിൽ നിന്ന് വലിയ എമൗണ്ടിലുള്ള ഒരു മയക്കുമരുന്ന് പിടി പിടികൂടുകയും ഒക്കെ ചെയ്ത വാർത്തകൾ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഈ സംഘത്തിന് ഇതുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്നാണല്ലോ നേരത്തെ വാർത്തകൾ വന്നിട്ടുള്ളത്. അപ്പൊ ഈ സംഘത്തിന്റെ കീഴിൽ തന്നെയാണെങ്കിൽ പുറം കടൽ വഴി അത്തരത്തിലൊരു നീക്കം, സിദ്ദിഖിനെ പിടികൂടാനുള്ള ഒരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും രക്ഷപ്പെടുത്താൻ ആ വഴി കൂടി ഉപയോഗിക്കുമെന്നുള്ളതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. അത്തരത്തിൽ കൂടി കാര്യങ്ങൾ നടത്താനുള്ള സാധ്യതകൾ ഉണ്ട്. എന്തായാലും സിദ്ദിഖ് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പൊ പിടികൂടും, അവിടെയുണ്ട് ഇവിടെയുണ്ട്, ഈ പാതാ പാതാളത്തിലുണ്ട് സുതലത്തിലുണ്ട് എന്നൊക്കെ പറയുന്ന ആളെ പറ്റിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഈ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അത് പോലീസിന്റെ മിടുക്ക് കുറവ് കൊണ്ടല്ല, അതിന് മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാണ്. പറഞ്ഞല്ലോ, സിദ്ദിഖിനെ ഇതുവരെയൊക്കെ ഇത്തരത്തിൽ രാമൻപിള്ള വക്കീലും അതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തുന്നതും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതുമൊക്കെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവരും പിണറായി വിജയനും ഒക്കെ ചേർന്നാണെന്നുള്ള സൂചനകളൊക്കെ നമുക്ക് കിട്ടിയതാണ്, നമ്മളതൊക്കെ പറഞ്ഞതുമാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഉള്ളത് ഇന്ന സ്ഥലത്ത്, അതായത് മട്ടാഞ്ചേരിയിലാണ് എന്നുള്ളതാണ്. മട്ടാഞ്ചേരി മട്ടാഞ്ചേരി പോലെ ഒരു പ്രദേശത്ത് നിന്ന് തെരഞ്ഞു പിടിക്കുക കുറച്ച് പ്രശ്നം തന്നെയാണ്. കാരണം അതിൻ്റെ അവിടുത്തെ ഊടുവഴികളും ഏത് രീതിയിലൊക്കെ കൂടി പോയാൽ നമ്മൾ പറയുന്ന ഹിന്ദി സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ചേ ഉള്ള ഭാഗങ്ങളാണ് മട്ടാഞ്ചേരിയിലൊക്കെ ഉള്ളത്. അപ്പോൾ അത്തരത്തിലൊരു സ്ഥലത്ത് നിന്ന് തേടി കണ്ടുപിടിക്കണമെങ്കിൽ, ഗുണ്ടകളുടെ ഇടയിൽ നിന്ന് ഈ സംരക്ഷണയിൽ നിന്ന് ഇദ്ദേഹത്തെ കണ്ടുപിടിക്കണമെങ്കിൽ കുറച്ച് വിയർക്കേണ്ടി വരും. മാത്രമല്ല, മുകളിൽ നിന്നുള്ള സമ്മർദ്ദത്തെ അവഗണിച്ച് കേരള പോലീസിന് ഇതിൽ ഒന്നും ചെയ്യാനും പറ്റില്ല. സാധാരണക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ മുകളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളെ മറികടന്ന് ഒന്നും ചെയ്യാൻ ഇതിൽ കഴിയില്ല. അതായത് പിണറായി, മമ്മൂട്ടി ഇത്തരത്തിലുള്ള എല്ലാ പ്രഗത്ഭരും തന്നെ, എല്ലാ നേതാക്കളും തന്നെ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും അവരുടെ കയ്യിൽ നിന്ന് സിദ്ദിഖിനെ പെട്ടെന്ന് പോയി സിനിമാ സ്റ്റൈലിൽ ഭരത് ചന്ദ്രൻ ചെയ്തതുപോലെ അറസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നിൽ കാണിക്കാനൊന്നും ഈ പാവപ്പെട്ട കേരള പോലീസിലെ സാധാരണക്കാരനായ ഉദ്യോഗസ്ഥർക്കൊന്നും കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ പ്രഹസനമായിട്ടുള്ള അന്വേഷണമാണ് എന്നുള്ളതിൽ യാതൊരു യാതൊരു ശങ്കയും വേണ്ട. കാരണം അത് തന്നെയാണ് നടത്തുന്നത്. ഹൈക്കോടതി ഇത് തള്ളുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവർ തന്നെയാണ് കേരള പോലീസ്. അതിനുള്ള സൂചനകളൊക്കെ സ്വാഭാവികമായും അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അറസ്റ്റിനെ ഹൈക്കോടതി തടഞ്ഞിട്ടുമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ പിടിക്കുമെന്ന് പറഞ്ഞ് നിരത്തിലിറങ്ങി ഈ നാട് മുഴുവൻ അരിച്ചു പിറക്കിയിട്ടും പോലീസിന്റെ തൊപ്പിക്കകത്തിരിക്കുന്ന സിദ്ദിഖിനെ പിടികൂടാൻ കഴിഞ്ഞില്ല? അതിന് പിന്നിൽ ചില വമ്പൻ കളികളൊക്കെ നടക്കുന്നുണ്ട്.
മാത്രമല്ല, ഹൈക്കോടതിയുടെ വളരെ ഗൗരവതരമായിട്ടുള്ള നിരീക്ഷണങ്ങളൊക്കെ ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ കാണുക എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വേണമായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. കാരണം അത്രയേറെ മ്ലേച്ഛമായ രീതിയിൽ നിന്നാണ് രീതിയിലാണ് ഈ മ്ലേച്ഛനായിട്ടുള്ള സിദ്ദിഖിന്റെ പ്രവർത്തികൾ ഓരോന്നും ഹൈക്കോടതി പൊളിച്ചടക്കിയിട്ടുള്ളത്. എന്തായാലും സിദ്ദിഖിനെ കാണാനില്ല, സിദ്ദിഖിന് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. നന്ദി.